മണി ഇന്നലെ എന്നിട്ടേ ആ മുത്തശ്ശൻ മുത്തശ്ശിയൊക്കെ പറയണ കേട്ടുട്ടാ, നല്ല കുട്ടിയായിട്ട്. സ്വത്തുമണിയെ മുത്തശ്ശൻ എന്താ പറയാ?
Grandfather.
മുത്തശ്ശിയോ?
Grandmother.
വായോ, വിശേഷങ്ങൾ പറയ. ഇന്നലത്തെ സ്ലേറ്റിൽ എന്തൊക്കെ എഴുതിയിട്ട് പോണത്?
കൊറേ സാധനങ്ങൾ എഴുതിയിട്ടുണ്ട്.
ആ പറയേ.
സ്ലേറ്റിലെ ഒന്ന് എഴുതിയിട്ടുണ്ട്.
ഇന്ന് ദേവിട്ടുണ്ടാ?
ആ.
പറഞ്ഞാ?
സത്യമായിട്ടും പറഞ്ഞതാട്ടാ. അവിടെ ഇപ്പൊ എന്റെ അടുത്ത് ഞാൻ ഇറങ്ങിയിട്ട് ദേവത്തെ അവിടെ നിക്കില്ല.
ദേവിട്ടിന് പനി മാറി എന്നാലും ചോദിച്ചാ വിശേഷങ്ങള്?
കുറവുണ്ട് എന്ന് പറഞ്ഞു.
നിങ്ങൾ തല പൊന്തിച്ചിട്ട് പറയേ.
ദേവത്തെ ഇങ്ങോട്ട് എഴുതി വിട്ടാ.
അതെയാ?
ഞാൻ വരും. ദേവത്തെ വരാൻ.
നേരം വൈകി ദേവട്ടി ചോറായിട്ട് വരാനേ കുറച്ച് നേരം വൈകി. എടുത്തിട്ട് പോണു. സ്വത്തുമണിയെ ബായ്. എന്തേലും പറയണ്ടാ? എന്തേലും പറയണ്ടാ?
നല്ല ഹാപ്പി ആയിട്ട് വീഡിയോ എടുക്കാൻ വയ്യ. വാ. സ്വത്ത് പറഞ്ഞില്ലേ ചേച്ചി?
സ്വത്ത് ഗ്രാൻഡ് മുത്തശ്ശൻ ഗ്രാൻഡ് ഫാദർ, മുത്തശ്ശി ഗ്രാൻഡ് മദർ ഒക്കെ പറഞ്ഞു.
എവിടെ? എഴുന്നേറ്റില്ലേ?
ദേവുട്ടിനെ പനി മാറിയിട്ടില്ല, ഇന്നും പനി തന്നെയാണ്. ദേവുട്ടിക്ക് ഇന്ന് നേരം വൈകിട്ട് ഇതാ ഓടുന്നു. എന്തേലും പറയണമെങ്കിൽ തിരിഞ്ഞ് നിന്നിട്ട് പറഞ്ഞിട്ട് വെക്കോ.
തോന്നുന്നു.
ഏ?
ക്ലോക്കത്തെ സമയം നോക്കിയിട്ടാ ഞാൻ വന്നത്.
38 38.
ആ, 40 കഴിഞ്ഞിറങ്ങിയത് ഇവിടെ വന്ന് കാറുണ്ട്.
ഇല്ല, ഞാൻ ഇപ്പൊ എന്തായാലും ഞാൻ സുന്ദരം 35 ആകുമ്പോ ഇറങ്ങാറുണ്ട്. വേറെ എന്തെങ്കിലും പറയണമെങ്കിൽ പറഞ്ഞിട്ട് നടന്നോ.
Hi, good morning. എന്തോ നേരം വൈകി പോയി. പിന്നെ അച്ചാച്ചില്ല, അപ്പൊ പിന്നെ ഞാൻ തന്നെ വരേണ്ടി വന്നു. അച്ചാച്ച ഹെൽത്തിക്ക് പോയിട്ടാ. അപ്പൊ പിന്നെ ഞാൻ വേഗം ഓടി വന്നത് ചേച്ചി ഇതൊക്കെ കണ്ടല്ലോ അല്ലേ. പിന്നെ മോള് ഓരോ ദിവസം ഉണ്ടാവും ഓരോ പ്രശ്നങ്ങള്. ഇന്നലെ വരുമ്പോ കഥ പറഞ്ഞിണ്ടായാ?
ഇല്ലില്ല.
ഞാൻ വരുമ്പോ അച്ചാച്ചന് അച്ഛമ്മയും വിഷമിച്ചിട്ടുണ്ട്. എന്താണ് ചേച്ചിമാര്, വണ്ടിയിലത്തെ ചേച്ചിമാരെ കേട്ടോ, ചേച്ചിമാരെ നെല്ലിക്ക കഴിച്ചു, ഞാൻ തുണ്ടൻ തൈര് ചോദിച്ചു എനിക്ക് തന്നില്ല എന്നിട്ട് ഭയങ്കര കരച്ചില്ല വന്നേക്കണത്. അവരാണെങ്കിൽ അതിനൊക്കെ വിഷമത്തില്ല. എന്നിട്ട് അച്ചാച്ചനും പീടിയേക്ക് ഓടിപ്പിക്കാണ് വാങ്ങാൻ. എന്നിട്ട് വാങ്ങിയില്ല. അപ്പുറത്ത് പാപ്പന്റെ വീട്ടിലുണ്ടായിരുന്നു ഉപ്പിലിട്ട് നെല്ലിക്ക. അപ്പൊ അത് വാങ്ങി കൊടുത്തു തൽക്കാലത്തിന്. സമാധാനിച്ച് പോയിട്ടുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല.
പിന്നെ ഇന്നലെ ഞാൻ സാധാരണത്തെ പോലെ ക്രിക്കറ്റ് കളിയൊക്കെ കണ്ട് കിടന്നു. പക്ഷെ ഇന്നലെ കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോണ തന്നെ എൻ്റെ ഉറക്കം റെഡി ആയില്ല. പിന്നെ ഇന്നലെ തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. എന്നാലും എനിക്ക് ഉച്ചയ്ക്ക് ഓഫീസിലേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ പിന്നെ ഇന്നലെ റെസ്റ്റ് വിചാരിച്ച പോലെ എടുക്കാനും പറ്റിയില്ല.
ഇവിടെ മുതൽ ഓടി തുടങ്ങിയതാ. എന്താ?
അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഞാൻ
ഞങ്ങളുടെ വീടിൻ്റെ അവിടേക്കുള്ള വഴി ബൈക്കായിട്ട് വരുമ്പോൾ ഞങ്ങൾ അപ്പുറത്തെ വഴി കൂടെ വരും. ഇതോട്ടെൻ്റെ വീടെന്ന് പറഞ്ഞില്ലേ, ഞാൻ തൊട്ടപ്പുറത്ത് വഴി.
അവിടെ പാപ്പൻ കളി കാണുന്നുണ്ട് കേട്ടോ. അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും നമ്മളെ കളിയാണ്. അഫ്ഗാനിസ്ഥാൻ ജയിക്കണം, അല്ലെങ്കിൽ ബംഗ്ലാദേശ് ജയിച്ചാലും കുഴപ്പമില്ല, ഓസ്ട്രേലിയ പുറത്താവണം. അതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും. എന്നാലും ഇന്ത്യ നല്ല പടപടച്ച് രോഹിത് ശർമ്മ കളി ഉഷാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നേരം വൈകിട്ട് എണീച്ചു. അപ്പോൾ അതാണ് ഇന്ന് ദേവട്ടിക്ക് സമയം കഴിഞ്ഞു പോയത്. അപ്പോൾ ദേട്ടിയെ ബായ് ഒന്ന് വൈൻഡപ്പ് ചെയ്തോ.
വേറെ നല്ല നല്ല വീഡിയോസായിട്ട് വരണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. വരാട്ടോ തൽക്കാലം കുറച്ച് നാളെ ഇതെന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇടണമെന്നുണ്ട് ഓൺലൈനായിട്ടുള്ള ഒരു വീഡിയോ. ബാക്കി എന്തായാലും കണ്ടൻസ് ഒക്കെ ചെയ്യണമെന്ന് ചേട്ടൻ എപ്പോഴും പറയും. എനിക്ക് മടിയാണ്, പിന്നെ ടൈം കിട്ടുന്നില്ല, അതൊക്കെ തന്നെയാണ് പ്രശ്നങ്ങൾ. അപ്പോൾ മാക്സിമം വീഡിയോസായിട്ട് വരാൻ ശ്രമിക്കാം. പിന്നെ മുന്നത്തെക്കാളും ബെറ്ററായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുന്നുണ്ട് വീഡിയോസ്, അതിലൊരുപാട് സന്തോഷമുണ്ട്. തുടർന്നും നിങ്ങളുടെ ഈ ഒരു എന്താ പറയുക,
സപ്പോർട്ട്.
യെസ്, അതാണ് പറയാൻ വന്ന വാക്ക്, സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. നിരാശപ്പെടുത്തില്ല എന്ന് വിചാരിക്കണം. Okay, bye.